ഇത് Mass Motors ഹീറോൻ്റെ മാസ്ട്രോ എഡ്ജ് വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നമുക്ക് ജനറൽ സർവീസായിട്ടാണ് നമ്മൾ ചെയ്യണത്. ശരിക്കും സർവീസ് നമുക്ക് അടുത്ത മാസത്തേക്കാണ് ശരിക്കും ആവുള്ളൂ. പക്ഷേ നമുക്ക് അതിൻ്റെ ഫ്രണ്ട് ബ്രേക്ക് കയറി ജാം ആവണത് കൊണ്ട് തന്നെ കൂട്ടത്തിൽ കൂടെ ജനറൽ സർവീസ് ചെയ്തോളാൻ പറഞ്ഞ പ്രകാരം നമ്മൾ ആ രീതിയിൽ വർക്ക് ചെയ്യുന്ന കയറ്റിയിട്ടുണ്ട് കേട്ടോ. വണ്ടി ഓടിച്ചു നോക്കുമ്പോഴായാലും നമുക്ക് അതിൻ്റെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ പ്രശ്നം കാണിക്കുന്നുണ്ട്. കാരണം നമ്മളിപ്പോൾ ഇന്ന് രാവിലേക്ക് എടുക്കുമ്പോൾ പെട്ടെന്ന് കയറി ലോക്കാവുന്ന രീതിയിലൊരു കംപ്ലൈൻറ്റാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് സർവീസായിട്ട് തന്നെ ചെയ്ത് പോകുന്നുണ്ട്. ബാക്ക് ബ്രേക്കൊക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. എയർ ഫിൽറ്ററും അടക്കം നമ്മളൊന്ന് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. കാരണം ഇനിയിപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഇടയ്ക്ക് നമുക്ക് സർവീസിന് കയറ്റേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ രീതിയിൽ കൂടെയാണ് ചെയ്ത് പോകുന്നത് കേട്ടോ. കമ്പനി ഫിൽറ്ററൊക്കെ കിടക്കണേ, നമുക്കൊന്ന് എയർ അടിച്ച് ക്ലീൻ ആക്കി റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ നമുക്കതിൻ്റെ ക്ലച്ചിൻ്റെ കേസ് നമ്മളൊന്ന് അഴിച്ച് ഫുള്ളായിട്ട് ക്ലച്ച് ഭാഗം കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് കയറ്റുന്നുണ്ട്. വേറെ പറയത്തക്ക കംപ്ലയിൻസ് ഒന്നുമില്ല. ജസ്റ്റ് നമുക്ക് സർവീസിൻ്റെ ഭാഗമായിട്ട് സാധാരണ പീരിയോഡിക് സർവീസിൽ നമ്മൾ ചെയ്യുന്ന രീതിയിൽ തന്നെ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ക്ലിയർ ചെയ്ത് വിടുന്നുണ്ട്. പിന്നെ അതേപോലെ നമുക്ക് എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്തായാലും വേറെ പറയത്തക്ക ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. ചോക്ക് കേബിളായാലും ആക്സിലേറ്റർ കേബിളായാലൊക്കെ വർക്കിംഗ് ആണ്. ഈ ചോക്കൊക്കെ ഇടയ്ക്കൊന്ന് ഉപയോഗിക്കണം കേട്ടോ. കാരണം ഈ കേബിൾ വലിയ പഴക്കമില്ല, പക്ഷേ ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. കാരണം രാവിലെയൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചോക്ക് ഇട്ട് സ്റ്റാർട്ട് ചെയ്യണതാണ് നല്ലത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ പ്രശ്നമാണ് മെയിനായിട്ട് നമുക്ക് കാണിച്ചുകൊണ്ടിരുന്നത്. അത് നമ്മൾ നോക്കുമ്പോൾ ശരിക്കും അതിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാലേ ബ്രേക്ക് ലൈനർ ഒരു ഇതായിട്ടുണ്ട്. നമ്മൾ കൂട്ടത്തിൽ എന്തായാലും ലൈനർ മാറ്റാണ്. മെയിൻ പ്രോബ്ലം എന്ന് വെച്ചാൽ ഈ ഇരിക്കണ ആം ലിവറാണ് കംപ്ലൈൻറ്റ്. ഇതിൻ്റെ ലെങ്ത്ത് കണ്ടോ, നല്ല നീട്ടം തന്നെ. ഞാനത് മാറ്റിയിട്ട് സാധാരണ നമുക്ക് ഈ ആക്റ്റീവയ്ക്ക് തന്നെ മോഡലിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇത് വരുമ്പോഴത്തേക്ക് ഇത് ഇത്ര നീട്ടമുള്ള ഇതായതുകൊണ്ട് തന്നെ നമുക്ക് ഈ അടിഭാഗത്തുനിന്ന് കേബിൾ വലിക്കുന്ന സമയത്തേ ലിവറേജ് കൂടുതലായിരിക്കും. നീട്ടം കൂടുന്തോറും ലിവറേജ് കൂടും. ആ ലിവറേജ് ഓൾറെഡി നമുക്ക് ഫ്രണ്ട് ബ്രേക്കിന് അത്ര ഗുണകരമല്ല. അപ്പോൾ റിസ്ക് എടുക്കാൻ നിൽക്കണ്ട, കാരണം പ്രത്യേകിച്ച് നമുക്ക് ഈ വണ്ടിക്ക് റിസ്ക് എടുക്കാൻ ഒട്ടും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ക്യാം ലിവർ മാറ്റി മാറ്റണുണ്ട്. അപ്പോൾ ഇത് മാറ്റിയിടുന്ന കൂട്ടത്തിൽ കൂടെ നമുക്ക് അതിൻ്റെ ഈ നട്ടുകളും ഈ ഐറ്റംസും കൂടി മാറ്റിയാലാണ് നമുക്കത് സെറ്റ് ആവുള്ളൂ കറക്റ്റായിട്ട്. അത് മാറ്റി ഞാൻ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ബ്രേക്കിൻ്റെ ലൈനർ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാധാരണ ശരിക്കും പറഞ്ഞാൽ നമുക്ക് വണ്ടി ഓടി ലൈനറോ ബ്രേക്കോ അരഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഉള്ളിൽ തന്നെ പൊടിയാണ് ഈ മെയിനായിട്ട് ജാമിങ് പ്രശ്നം കാണിക്കുക. മഴക്കാലത്ത് ഇച്ചിരി കൂടുതലായിരിക്കും, അതാണ്. പക്ഷേ അതിനേക്കാളും ഉപരി നമുക്ക് വില്ലനായിട്ട് വന്നത് ഈ സംഭവമാണ്. അത് ഈ മാസ്റ്റർ എഡ്ജിനാണ് ഇത്രയും ലെങ്ത്തുള്ള സംഭവം വന്നുള്ളൂ. വേറെ വണ്ടികൾക്കൊന്നും നമ്മൾ കണ്ടിട്ടില്ല അത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ മാറ്റി ആക്റ്റീവ് മോഡലിലേക്ക് നമുക്ക് സേഫാണ്, അത് വേറെ പ്രശ്നമൊന്നുമില്ല. കറക്റ്റ് അതിൻ്റെ ആ ലെങ്ത്തൊക്കെ കറക്റ്റാണ് അതിന് വേണ്ടിയിട്ടുള്ള രീതിയിൽ. അപ്പോൾ ആ രീതിയിലേക്ക് നമ്മൾ മാറ്റി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പ്രോബ്ലം നമുക്ക് ഉണ്ടാവില്ല. നമുക്ക് കറക്റ്റ് സർവീസ് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് ആ പ്രശ്നങ്ങൾ കാണിക്കില്ല. കാരണം വെച്ചാൽ നമ്മളിത് കറക്റ്റായിട്ട് ചെയ്ത് പോകണമല്ലോ, വേറെ പ്രശ്നമൊന്നും വരില്ല. അപ്പോൾ കാരണം ആ പൊടിയും കൂടി കിടക്കുമ്പോഴാണ് ഈ പ്രശ്നം വരാൻ മൊത്തം. ഞാൻ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് ബ്രേക്ക് ലൈനർ മാറ്റി ക്യാമൊക്കെ കൂടി മാറ്റി റീസെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ബാറ്ററിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ് ഇത് ഇരിക്കണേ. അപ്പോൾ നമുക്കതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ പന്ത്രണ്ടര വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി ഞാൻ ടെസ്റ്റിലേക്ക് കൊടുത്തു. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഇവിടെ നമുക്ക് അതിനകത്ത് ചെറിയൊരു വേരിയേഷൻ കാണിക്കുന്നുണ്ട്. അതായത് റെഡ് സിഗ്നലാണ് കാണിച്ചതാണ്. പക്ഷേ സെൽഫും കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ബാറ്ററി ഒന്ന് ഫുൾ ചാർജ് ചെയ്തിട്ട് കയറ്റി വെച്ചേക്കാം. നമുക്ക് സ്റ്റാർട്ടിങ്ങിൻ്റെ കംപ്ലൈൻറ്റോ സെൽഫ് എടുക്കാൻ ബുദ്ധിമുട്ടൊന്നും നിലവിൽ കാണിക്കുന്നില്ല. അപ്പോൾ കംപ്ലൈൻറ്റ് എന്തെങ്കിലും കാണിച്ചിട്ട് നമുക്ക് അതിനെ പറ്റിയിട്ട് നോക്കിയാൽ മതി. ഇപ്പം നിലവിൽ സെൽഫ് കംപ്ലൈൻറ്റ് കാണിക്കുന്നില്ല. പന്ത്രണ്ടര വോൾട്ടും ഉണ്ട്. അപ്പോൾ ബാറ്ററി ഒന്ന് ചാർജ് ചെയ്തിട്ട് നമുക്ക് ഒന്നുകൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പ്രോബ്ലം ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പരമാവധി സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് എന്തെങ്കിലും ചെയ്താൽ മതി, മാക്സിമം ഓടിക്കാം കേട്ടോ. പിന്നെ അതുപോലെ സ്പാർക്ക് പ്ലഗ് ഇപ്പം അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്, പുതിയ പ്ലഗാണ്. എഞ്ചിൻ ഓയിൽ നമുക്ക് മാറ്റേണ്ട ടൈം ആയിട്ടില്ല. ശരിക്കും മൂവായിരം കിലോമീറ്റർ കൂടുമ്പോൾ എഞ്ചിൻ ഓയിൽ മാറ്റിയാൽ മതി. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആയിരം കിലോമീറ്റർ ജസ്റ്റ് ആവണുള്ളൂ. അപ്പോൾ നമുക്ക് ഓയിൽ ഇപ്പോൾ മാറ്റേണ്ട ആവശ്യമില്ല കേട്ടോ. ലെവൽ കുറവോ കാര്യങ്ങളൊന്നുമില്ല. ഓയിൽ കിലോമീറ്റർ ഓടിയിട്ട് മാറ്റിയാൽ മതി. പീരിയോഡിക് സർവീസ് നമുക്ക് കറക്റ്റ് നാല് മാസമാണ്. എഞ്ചിൻ ഓയിൽ മൂവായിരം കിലോമീറ്റർ ആണ് കേട്ടോ. അതങ്ങനെ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് ഉപയോഗിച്ചാൽ മതി. കാരണം കിലോമീറ്ററിൽ ഓയിൽ മാറ്റി നമ്മൾ നേരത്തെ മാറ്റിയിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. കാരണം കിലോമീറ്റർ ഓടിയിട്ട് തന്നെ മാറ്റിയാൽ മതി. ഓക്കെ, അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടുതരാം. വൈകിട്ടത്തേക്കാണ് ആവുള്ളൂ. ഞാൻ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിച്ചോളാം കേട്ടോ.